നമസ്കാരം. പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേന്ദ്ര ഏജൻസികളും Mamata Banerjee സർക്കാരും തമ്മിലുള്ള പോരാട്ടം പുതിയ തലത്തിലേക്ക്. Trinamool Congress ഇന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരായ ഐപാക്കിന്റെ ഓഫീസുകളിലും തലവൻ Pratik ജെയിന്റെ വസതിയിലും ഇഡി നടത്തിയ റെയ്ഡിനിടെ മുഖ്യമന്ത്രി നേരിട്ടെത്തി ഫയലുകൾ എടുത്തുകൊണ്ടുപോയതോടെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തൃണമൂലും ബിജെപിയും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ തീവ്രത കൂടിയിരിക്കുകയാണ്. ബംഗാളിലെ കൽക്കരി കുംഭകോണവുമായി ബന്ധപ്പെട്ട പണം വെളുപ്പിക്കൽ കേസിലാണ് ഇഡി വ്യാഴാഴ്ച പരിശോധന നടത്തിയത്. 2022 ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂലിനായി I-PAC നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ഈ പണം ഉപയോഗിച്ചുവെന്നാണ് ഏജൻസിയുടെ ആരോപണം. Kolkata യിലെ ലോഡൻ സ്ട്രീറ്റിലുള്ള I-PAC തലവൻ Pratik ജെയിന്റെ വീട്ടിൽ റെയ്ഡ് തുടങ്ങിയതോടെ മുഖ്യമന്ത്രി മമതാ ബാനർജിയും പോലീസ് കമ്മീഷണർ മനോജ് വർമ്മയും അവിടെ എത്തി. കുറച്ചു സമയത്തിന് ശേഷം ഒരു പച്ച ഫയലുമായി പുറത്തു വന്ന മമത തന്റെ പാർട്ടിയുടെ രഹസ്യരേഖകൾ മോഷ്ടിക്കാൻ ഇഡി ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചു. അവിടെ നിന്ന് നേരെ 15 കിലോമീറ്റർ അകലെയുള്ള ഐപാക്കിന്റെ സാൾട്ട് ലേക്ക് ഓഫീസിലേക്ക് മുഖ്യമന്ത്രി കുതിച്ചു. ഇഡി ഉദ്യോഗസ്ഥർ അകത്തുള്ളപ്പോൾ തന്നെ ഓഫീസിന്റെ പിൻവാതിലിലൂടെ കയറിയ മമതയും സംഘവും മിനിറ്റുകൾക്കുള്ളിൽ നിരവധി ഫയലുകളുമായിട്ടാണ് മടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന്റെ പിൻസീറ്റിലും ബൂട്ടിലും ഫയലുകൾ നിറയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടികയും തന്ത്രങ്ങളും ചോർത്താനാണ് അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം റെയ്ഡ് നടത്തുന്നതെന്ന് അവർ തുറന്നടിച്ചു. ഇത് അന്വേഷണമല്ല, രാഷ്ട്രീയ വേട്ടയാടലാണ്. എന്റെ പാർട്ടിയുടെ ഹാർഡ് ഡിസ്കുകളും രേഖകളും മോഷ്ടിക്കാൻ ഇഡിക്ക് എന്ത് അധികാരമാണുള്ളത്? Mamata Banerjee കടത്തിയ ഫയലുകളിൽ ചിലത് ഫെബ്രുവരി 2022 രേഖപ്പെടുത്തിയതായും MP Mahua മൊയ്ത്രയുമായി ബന്ധപ്പെട്ട യാത്രാരേഖകൾ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. തങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം മുഖ്യമന്ത്രി തടസ്സപ്പെടുത്തിയെന്നും റെയ്ഡിനിടെ രേഖകൾ ബലമായി പിടിച്ചെടുത്തത് നിയമവിരുദ്ധമാണെന്നും ഇഡി ആരോപിച്ചു. സംഭവത്തിൽ കൽക്കട്ട ഹൈക്കോടതിയെ സമീപിച്ച ഇഡി വെള്ളിയാഴ്ച കേസ് കോടതിയിലെത്തുമ്പോൾ ശക്തമായ നടപടി ആവശ്യപ്പെട്ടേക്കും. പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി മമതയുടെ നീക്കത്തെ ഭരണഘടനാ വിരുദ്ധമെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ഇത് ഭരണകൂട ഭീകരതയ്ക്കെതിരായ പോരാട്ടമാണെന്ന് Trinamool Congress വാദിക്കുന്നു.